ഹായ്, ഒരു മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So once again all welcome back to my YouTube channel. ഇന്ന് നമുക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെ ചൈൽഡിനെ കാണാൻ പോവാം. ബേസിക്കലി എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെ ചൈൽഡ് എന്ന് പറയുന്നതിലും കാട്ടും നല്ലത് എൻ്റെ ഏട്ടൻ്റെ മോനെ കാണാൻ പോവാം. സോ പോയിട്ട് വരാം. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ വേറൊരു ഫ്രണ്ട് കൂടി അവളെ കാണാൻ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ബസ് ഇറങ്ങിയത് മുതൽ ഞാൻ അവളെ കാത്തു നിൽക്കുകയായിരുന്നു. കാത്തുനിന്ന് കാത്തുനിന്ന് അവളെ കാണാണ്ടായപ്പോൾ ഞാൻ താഴെയുള്ള റോഡിലേക്ക് ഇറങ്ങി. കാരണം എനിക്ക് മനസ്സിലായി അവളിനി അവളുടെ ടൈമിനേ വരൂന്ന്. അപ്പം താഴെയുള്ളൊരു ഷോപ്പിൽ പോയിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. എൻ എച്ചിൻ്റെ പണി തുടങ്ങിയിട്ട് നമുക്കിപ്പോൾ പല വെറൈറ്റി സ്റ്റെപ്സിൽ ഇങ്ങനെ നടന്ന് പഠിക്കാൻ പറ്റുന്നുണ്ട്. ദാ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കുരിപ്പിനെ കണ്ട, അതിനെയാണ് ഞാൻ ഇത്ര നേരം അവിടെ കാത്തു നിന്നത്. എല്ലാ ഗ്യാങ്ങിലും കാണും, എന്താ പറയണ്ടേ, ഇനി എത്ര നേരത്തെ എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ ടൈമിന് എത്തുന്ന ഒരു ഫ്രണ്ട്. അപ്പോൾ ഞങ്ങളെ ഗ്യാങ്ങിലെ ഫ്രണ്ട് ഇവളാണത്. നമ്മൾ എത്ര ക്ലാസ് മുതൽ പഠിച്ച ഒരുമിച്ച്?
നമ്മള് എയ്ത്ത് സ്റ്റാൻഡേർഡ് അല്ല, എയ്ത്ത് അല്ലല്ലോ, ഫിഫ്ത്ത് മുതൽ അല്ലേ?
എയ്ത്ത് അല്ല, ആ ഫിഫ്ത്ത് മുതൽ ഞങ്ങൾ സിക്സ്ത് വരെ ഒരുമിച്ചായിരുന്നു പഠിച്ചത്.
നീ യാ.
പക്ഷെ ഇപ്പൊ സ്റ്റിൽ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഇങ്ങനെ തുടർന്ന് പോകും. അതെ തന്നെ, ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അതിലുള്ള ഒരാളാണ് ഇവള്. ഈ വഴിയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ആട്ടോ. കാരണം ഈ വഴിയിലൂട്ടാണ് ഞാൻ സ്കൂളിലേക്ക് വന്നത്. ഇവളുടെ വീടിൻ്റെ വഴിയിലാണ് ഞാൻ പഠിച്ച എൻ്റെ എൽ പി സ്കൂളുള്ളത്. അപ്പോൾ ഈ വഴിയിലോട്ട് പോകുമ്പോൾ അവിടെ മതിലിൻ്റെ മേലെ കാണുന്ന മഴത്തുള്ളി അതൊക്കെ കണ്ണിലൊക്കെ ആക്കിയിട്ട് നടക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിരുന്നു ഇന്ന് ഇങ്ങനെ നടന്ന് പോയപ്പോൾ ഓർമ്മ വന്നത്.
ഗൈസ്, ഞാൻ പഠിച്ച എന്റെ ചെറുതിലെ സ്കൂള്. ഇവള് എന്റെ പേരല്ല പഠിച്ചത്. ഇത് ഞാൻ പഠിച്ച ഒന്ന് മുതൽ നാല് വരെ ഞാൻ പഠിച്ച സ്കൂളായിരുന്നു. ഇത് ഞങ്ങളുടെ ഓഫീസ് റൂം. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അവളുടെ വീട്. ആ കാണുന്നതാണ്. നീ ഇതെല്ലാം എഴുതിയിട്ടുണ്ടായില്ലേ? ഇത് ഞങ്ങളെ സ്വാഗതം. ഇതാണ് ആദ്യത്തെ എന്ത് ന്യൂസ് ന്യൂസ് പേപ്പർ ബോർഡ്. ഞാനായിരുന്നു ഇവിടെ എപ്പോഴും എഴുതല് ന്യൂസ് പേപ്പർ ബോർഡ്. അതിലെല്ലാം ഞാൻ ആ, എന്താ പറയുക, പ്രൗഡാണ്, പ്രൗഡ്. ഭയങ്കര നൊസ്റ്റാൾജിയ.
ഇവളാണ് എൻ്റെ ഏട്ടനെ പ്രേമിച്ച് കല്യാണം കഴിച്ചോളൂ. ഇതാണ് എൻ്റെ ഏട്ടൻ്റെ കുട്ടി. പിന്നെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെയും കുട്ടി. ഇവരുടെ വലിയ സ്റ്റോറിയാണ്. നമ്മളൊന്നും അറിയാണ്ട് പ്രേമിച്ച് ലാസ്റ്റ് ഏട്ടനോട് ചോദിച്ചപ്പോ ഏട്ടൻ പറഞ്ഞതാണ് പ്രേമിച്ച കഥ. എന്നാലും ബെസ്റ്റ് ഫ്രണ്ടായി ഇവള് പറഞ്ഞു തന്നില്ല.
ഞങ്ങൾക്ക് പിന്നെ അറിയായിരുന്നു അല്ലേ?
നമ്മള് പിന്നെ എന്താ, നമ്മള് കുറച്ച് നാട് വിട്ടു പോയോണ്ട് നമ്മളത് ഒഴിവാക്കി.
മുരിങ്ങാക്കറി എല്ലാം. ഫ്രണ്ട്സ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഗോസിപ്പ് അതില്ലാത്തൊരു ടൈം ഉണ്ടാവില്ല. അപ്പം നമ്മളും ഇങ്ങനെ ഗോസിപ്പ് പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറേ കാലത്തിന് ശേഷം ഒരുമിച്ച് കൂടി കുറേ ഗോസിപ്പും കാര്യങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
പാട്ട് പാടും, ഒച്ച ഉണ്ടാക്കും.
എന്തോ കുറേ കുറേ കാലത്തിന് ശേഷം ഇപ്പം നമ്മൾ ഒരുമിച്ച് കൂടുന്നതും ഇതാക്കുന്നതൊക്കെ. പുറത്ത് പോകാമെന്ന് വിചാരിച്ചതാ, പിന്നെ വാവക്ക് അത്ര ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം വരണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ ഇരുന്ന്.
കാണാൻ വലുതായിന്നല്ല, ഇപ്പോഴും തലക്കകത്തൊന്നുമില്ല. ഇപ്പോഴും ചെറിയ കുട്ടികളെന്ത് പിഞ്ചു കുട്ടികളെ മനസ്സാ.
അങ്ങനെ ഗോസിപ്പെല്ലാം കഴിഞ്ഞ് അവളോടും അമ്മയോടും വാവയോടും ടാറ്റ പറഞ്ഞ് നമ്മളറിയും. കാരണം നല്ല മഴക്കാറുണ്ടായിരുന്നു പുറത്ത്. എൻ്റെ മറ്റേ ഫ്രണ്ട് എൻ്റെ കൂടെ ബസ് സ്റ്റോപ്പ് വരെ വന്നിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴായിരുന്നു നല്ല മഴ കിട്ടിയത്. അങ്ങനെ അവിടെ നിന്ന് ഞാനും അവളും വേഗം വന്നല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അങ്ങനെ ലാസ്റ്റ് ബസ് കയറി ആ സങ്കടം മറക്കാൻ ആ മഴയും നോക്കി ഞാൻ വീട്ടിലേക്ക് പോയി.